ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കുറച്ച് Anthurium വെറൈറ്റി കൊണ്ടാണ് വന്നിട്ടുള്ളത്. ഒരുപാട് ഒരു 10-13 ടൈപ്പ് ഉണ്ട്. അപ്പോൾ ഇതുവരെ വാങ്ങാത്തവരുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ ഫുള്ളായിട്ട് കാണാം. ഏതൊക്കെ പ്ലാന്റുകളാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പിലേക്ക് എൻ്റെ സ്ക്രീൻഷോട്ട് അയച്ചാൽ മതി. ഇപ്പോൾ നമ്മളിത് കാണിക്കുന്ന പ്ലാന്റുകളൊക്കെ ഇതേപോലെ ഡബിൾ ഷൂട്ടായിട്ടുള്ള പ്ലാന്റുകളാണ്. എല്ലാം രണ്ട് ഷൂട്ടുള്ള പ്ലാന്റാണ് അയക്കുന്നത്. അതേപോലെ തന്നെ നമുക്ക് ഒന്നോ രണ്ടിൽ കൂടുതൽ ഫ്ലവറുകൾ, രണ്ടോ അതിലധികമോ ഫ്ലവറുകളുള്ള പ്ലാന്റുകളാണ്. ഇതേപോലെ ബുഷായിട്ടുള്ള പ്ലാന്റുകളാണ് അയക്കുന്നത്. അപ്പോൾ ഞാൻ ഓരോ കളറും അതേപോലെ തന്നെ പ്രൈസും കാര്യങ്ങളൊക്കെ പറയാം. ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ നമ്മുടെ വാട്സപ്പിൽ ബുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ കാണിക്കുന്നത് ഇതേപോലെയുള്ള ഒരു വയലറ്റ് പ്ലാന്റ് ആണ്. വയലറ്റ് അതേപോലെ തന്നെ ഡബിൾ ഷൂട്ടായിട്ടുള്ള പ്ലാന്റാണ് വരുന്നത്. Anthurium നമുക്ക് എല്ലാത്തിനും വരുന്നത് 300 രൂപയാണ് വരുന്നത് ഈ ഒരു ഹെൽത്തുള്ള പ്ലാന്റിന്. പിന്നെ നമ്മൾ ഈ ഒരു പോട്ടിൽ നിന്ന് എടുത്തിട്ടാണ് അയക്കുന്നത്. അപ്പോൾ ഇതാ ഇതേപോലെയുള്ള ഈ ഒരു ഹെൽത്തി പ്ലാന്റിന് വയലറ്റ്. അപ്പോൾ ഇതാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ സ്ക്രീൻഷോട്ട് നമ്മൾ വാട്സപ്പിലേക്ക് അയച്ചാൽ മതി. അല്ലെങ്കിൽ കാറ്റലോഗിൽ കയറി നോക്കി കഴിഞ്ഞാൽ എല്ലാ കളർ Anthurium നമ്മളതിൽ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെയും ബുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതാണ് നമ്മളെ ഫസ്റ്റ് പ്ലാന്റ്, വയലറ്റ് കളറായിട്ടുള്ള Anthurium. പിന്നെ അതേപോലെ തന്നെ വയലറ്റിൽ വേറൊരു വെറൈറ്റിയാണ് വരുന്നത്, നാരോ ടൈപ്പ്. ഇത് നിങ്ങൾക്ക് കണ്ടാലറിയാം, ഡബിൾ ഷൂട്ടാണ് വരുന്നത്, ബുഷായിട്ടുള്ള പ്ലാന്റ് ആണ്, മിനിയേച്ചറാണ് വരുന്നത്. പിന്നെ വയലറ്റ് നാരോ, ഇതാണ് ആ ഒരു പ്ലാന്റ് വരുന്നത്. ഇതേപോലെ ചെറിയ ഫ്ലവറുകളായിരിക്കും, കുറേ ഫ്ലവറുകൾ ഉണ്ടാവും. പിന്നെ അതേപോലെ തന്നെ നമുക്ക് അടുത്തത് വരുന്നത് ഒരു സെമി സൈസിൽ വരുന്ന ഇതാണ്. നമുക്കൊരു മെറൂൺ കളറായിട്ടുള്ള ആന്തൂറിയാണ് വരുന്നത്. ഇതും നമുക്ക് ഡബിൾ ഷൂട്ടാണ്. എല്ലാ പ്ലാന്റുകളും ഡബിൾ ഷൂട്ടാണ്. അപ്പോൾ ഞാൻ എല്ലാ പ്ലാന്റിൻ്റെയിലും ഇനി ഡബിൾ ഷൂട്ട് എന്ന് പറയുന്നില്ല, എല്ലാം ഡബിൾ ഷൂട്ടായിട്ടുള്ള ഇതേപോലെ ബുഷിയായിട്ടുള്ള പ്ലാന്റുകളാണ്. അപ്പോൾ അടുത്തത് ഇതാണ് വരുന്നത്, ഈ ഒരു മെറൂൺ കളറായിട്ടുള്ള പ്ലാന്റാണ് വരുന്നത്. പിന്നെ അതേപോലെ തന്നെ അടുത്തത് വരുന്നത് നമുക്ക് വൈറ്റ് മിനിയേച്ചറാണ്. വലിയ ഫ്ലവറുകളല്ല, ചെറിയ ഫ്ലവറിൽ നിറച്ച് ഫ്ലവർ ഉണ്ടാകുന്ന ഒരു വെറൈറ്റിയാണ് വരുന്നത്. ഇതാണ് നമ്മുടെ അടുത്തൊരു പ്ലാന്റ് എന്ന് പറയുന്നത്. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ റെഡ് കളറ് ആന്തൂറിയാണ് വരുന്നത്. ഇതേപോലെ ഇത്രയും നല്ല പ്ലാന്റുകൾ തന്നെയാണ് വരുന്നത്. ഇതാണ് നമ്മൾ അടുത്തൊരു പ്ലാന്റ് വരുന്നത്. പിന്നെ അതേപോലെ തന്നെ അടുത്തത് വരുന്നത് പിങ്കിൽ മിനിയേച്ചർ, ചെറിയ ഫ്ലവറുകളുള്ള പിങ്ക് കളറായിട്ടുള്ള ഒരു അടിപൊളി പ്ലാന്റാണ് വരുന്നത്. ഇതാണ് നമ്മുടെ അടുത്തൊരു പ്ലാന്റ് എന്ന് പറയുന്നത്. പിന്നെ അതേപോലെ തന്നെ നമുക്ക് അടുത്തത് വരുന്നത് റെഡിൽ മിനിയേച്ചർ, ചെറിയ പ്ലാന്റാണ്, നിറച്ച് ഫ്ലവറുകൾ ഉണ്ടാവും. ഈ ഒരു സൈസാണ് നമുക്ക് ഫ്ലവർ വരുന്നത്. ഇത് രണ്ടും നിങ്ങൾക്ക് ഡിഫറൻസ് കണ്ടാൽ അറിയാം. സൈസിൽ ഇത് കുറച്ചുകൂടി വലിയ ലീഫുകളൊക്കെ ആയിട്ട് വരുന്ന റെഡാണ്. അതേപോലെ തന്നെ ഇത് നമുക്ക് ചെറിയ റെഡ് കളറാണ് വരുന്നത്. പിന്നെ അതേപോലെ അടുത്തത് വരുന്നത് നമുക്ക് യെല്ലോ ആണ്. യെല്ലോയിൽ ഇതാ ഇതേപോലെ മിനിയേച്ചർ ടൈപ്പുള്ള യെല്ലോ ആണ് വരുന്നത്. ഇതും നമ്മൾ നേരത്തെ പറഞ്ഞ പോലുള്ള പ്ലാന്റുകൾ തന്നെയാണ് വരുന്നത്. ഇതൊക്കെ രണ്ടോ അതിലധികമോ ഫ്ലവറുകളുള്ള പ്ലാന്റ് തന്നെയാണ് വരുന്നത്. പിന്നെ അതേപോലെ തന്നെ നമുക്ക് അടുത്ത് വരുന്നത് പിങ്കിൽ വരുന്ന ഒരു വെറൈറ്റിയാണ്. ഇതാ ഈ ഒരു ടൈപ്പ് ഫ്ലവറാണ് വരുന്നത്. പിങ്കും അതേപോലെ തന്നെ യെല്ലോ തിരിയായിട്ട് വരുന്നത്. ഈ ഒരു നടുക്കുള്ള തിരി എന്ന് പറഞ്ഞാൽ യെല്ലോ കളറായിരിക്കും. അത് ഞാൻ പറയാൻ കാരണം നമ്മൾ വേറൊരു പിങ്ക് കൂടി കാണിക്കുന്നുണ്ട്.
ഇതാണ് അത്. ഇതിൽ വയലറ്റാണ് വരുന്നത്. ഈ ഒരു വയലറ്റ് തിരിയാണ് വരുന്നത്. ഇത് പിങ്ക് കളറാണ് വരുന്നത്. അപ്പം ഇതാണ് നമ്മുടെ പിന്നുള്ളൊരു പ്ലാന്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ രണ്ടും ഡിഫറെൻ്റ് ആയിട്ടുള്ള പിങ്കാണ് വരുന്നത്. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ഈ ഒരു ഓറഞ്ച് കളറാണ് വരുന്നത്. ഓറഞ്ചിലും മിനിയേച്ചർ, വലിയ വലിപ്പം വരുന്ന പ്ലാന്റ് അല്ല, മിനിയേച്ചർ ടൈപ്പ് തന്നെയാണ് വരുന്നത്. ഇതാണ് അതിൻ്റെ ഒരു പ്ലാന്റ് എന്ന് പറയുന്നത്. പിന്നെ അതേപോലെ തന്നെ നമുക്ക് അടുത്ത പ്ലാന്റ് വരുന്നത് ഇതാണ്. ഒരു വൈറ്റും അതേപോലെ തന്നെ പിങ്കും ചേർന്നിട്ടുള്ളൊരു ഡബിൾ ഷെയ്ഡിലുള്ള ഒരു കളർ. നല്ല ഒരു അട്രാക്റ്റീവ് ആയിട്ടുള്ള കളർ. കാരണം വൈറ്റിൽ ഈ ഒരു വയലറ്റ് തിരിയെല്ലാം കൂടി കാണുമ്പോൾ നമുക്ക് അടിപൊളിയായിട്ടുള്ള ഒരു പ്ലാന്റാണ് വരുന്നത്. പിന്നെ അതേപോലെ തന്നെ ലാസ്റ്റുള്ള നമുക്കൊരു ഡാർക്ക് വയലറ്റ്, നല്ല എന്താ പറയുക, നല്ല ഒരു അടിപൊളി കളറാണ് വരുന്നത്. നമ്മൾ ഫസ്റ്റ് കാണിച്ചതിനും ഡിഫറെൻ്റ് ആയിട്ടുള്ള, ഫസ്റ്റ് കാണിച്ചതിൽ കുറച്ചൊരു പിങ്ക് കയറിയിട്ടുള്ള വയലറ്റാണ് വന്നിരിക്കുന്നത്. ഇത് പക്ഷേ പക്കാ ഒരു വയലറ്റ് ആയിട്ടുള്ള ഒരു പ്ലാന്റാണ് വരുന്നത്. ഈ ഒരു സൈസാണ് പ്ലാന്റിന് വരുന്നത്. നമുക്ക് വളരെ ചെറിയ ടൈപ്പല്ല, ഒരു സെമി ആയിട്ടുള്ള ടൈപ്പിലാണ് വരുന്നത്. അപ്പോൾ ഇത്രയും പ്ലാന്റുകളാണ് ആന്തൂറിയത്തിൽ വരുന്നത്. ഇതിലത്തെ ഏതെങ്കിലും പ്ലാന്റുകൾ വേണമെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും എത്രയും പെട്ടെന്ന് തന്നെ നമ്മൾ Whatsapp ഇലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. അതേപോലെ തന്നെ നമുക്ക് വെബ്സൈറ്റ് ഉണ്ട്, www.ecoonplants എന്ന് പറഞ്ഞിട്ട് .com. അപ്പോൾ അതിൽ കയറിയിട്ട് നിങ്ങൾക്ക് പ്ലാന്റുകളൊക്കെ ബുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ അല്ലെങ്കിൽ Whatsapp ഇലായാലും എങ്ങനെയാണെങ്കിലും എത്രയും പെട്ടെന്ന് തന്നെ ഈ ഒരു Anthurium വേണ്ടവർ പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.